ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ഗാന്ധിജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസും പരിസരവും ശുചീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ ഭാഗമായി നമ്മൾ എല്ലാ വർഷവും ഒക്ടോബർ 2-ന് ശുചിത്വ വാരമായി ആചരിക്കാറുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് മാലിന്യമുക്ത നവകേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരുന്നു. അതിൻ്റെയൊക്കെ പ്രഖ്യാപനം കഴിഞ്ഞു. നിങ്ങൾക്കറിയാം, ഒരു പക്ഷേ നിങ്ങൾ കയറി വരുമ്പോൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രഖ്യാപനം നമ്മൾ നടത്തി കഴിഞ്ഞതാണ്. പക്ഷേ എത്ര തന്നെയാലും നമ്മൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഇന്ന് നമ്മൾ എത്ര വൃത്തിയാക്കിയാലും മാലിന്യങ്ങൾ വീണ്ടും കൊണ്ടുവന്നിടുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാൻ സാധിക്കും. ഞാനൊരു സ്ഥലത്ത് പോയി വരുമ്പോൾ ആ പ്രദേശത്ത് ഇപ്പോൾ മൂക്ക് പൊത്തി നടക്കുന്നൊരു സ്ഥിതി കണ്ടു. പക്ഷേ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ ഇതുപോലെയുള്ള വാരാഘോഷം നമ്മൾ കാത്തിരിക്കേണ്ട. നേരത്തെ സെക്രട്ടറി പറഞ്ഞതുപോലെ നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കുന്നത് പോലെ തന്നെ നമ്മുടെ സമൂഹവും നമ്മുടെ വഴിയോരങ്ങളും ഒക്കെ നമ്മൾ തന്നെയാണ് അതിൻ്റെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അതിനൊക്കെ ഒരു മാറ്റം വരണം.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pushpa Radhakrishnan, secretary Ansar Ahmed, doctor Rajagopal എന്നിവർ ശുചിത്വ സന്ദേശം നൽകി. ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, PKBY ഏജന്റുമാർ, SC promoter, palliative പ്രവർത്തകർ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു.
You are watching VCV News.